നിങ്ങളുടെ പേഴ്സന്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ്, അവർ ഉറങ്ങുന്നതിന് മുമ്പ് എന്താണ് നിങ്ങളെപ്പറ്റി ആലോചിക്കുന്നത്, അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ എന്താണ് നിങ്ങളെപ്പറ്റി ആലോചിക്കുന്നതെന്ന്. സോ റീഡിങ്ങിലേക്ക് പോകാം. Okay, Page of Swords and Ace of Swords. അപ്പം ഇതിലെനിക്ക് കാണുന്നതെന്ന് വെച്ചാൽ ഈ വ്യക്തി എന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നിങ്ങൾ എന്ത് ഫണ്ണാണ് ലൈഫിൽ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യുന്നത്, പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സോഷ്യലൈസ് ചെയ്യാൻ, ആൾക്കാരുമായിട്ട് നല്ലോണം സംസാരിച്ച്, അതാണ് നിങ്ങളുടെ ഇഷ്ടം, അതൊക്കെയാണ് അവർ ആലോചിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ കൂടെ എവിടെ പുറത്ത് പോകും, എവിടെ ആയിരിക്കും നിങ്ങൾ രണ്ടും പോയാൽ അവർക്ക് സന്തോഷം, I mean നിങ്ങൾക്ക് സന്തോഷമാകുന്നത്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളായിട്ടൊക്കെ എനിക്ക് കാണുന്നത്. പിന്നെ ഇത് പലരിലും ഇതൊരു ന്യൂ കണക്ഷനായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇത് ഫ്രണ്ടാകാം, കൊളീഗ് ആകാം, റിലേഷൻഷിപ്പ് ആകാം, എന്തും ആകാം. പക്ഷെ ഒരു ന്യൂ വ്യക്തിയായിട്ടാണ്, ഒരു പുതിയ വ്യക്തിയായിട്ടാണ് എനിക്ക് കാണുന്നത്. പിന്നെ അവർ ചിന്തിക്കുന്നത് നിങ്ങളായിട്ട് എങ്ങനെ ഫ്രണ്ട്സ് ആകാം, ഓക്കെ, നിങ്ങളായിട്ട്. പക്ഷെ ഇവിടെ ഒരുപാട് ബ്ലോക്കേജസ് കാണുന്നു. അതും അവർ അതിനെ പറ്റിയും ചിന്തിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ റിലേഷൻഷിപ്പ് ആകാം. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, അപ്പോൾ ഞാൻ പലരുടെയും കാര്യമാണ് പറയുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ റിലേഷൻഷിപ്പ് ഉണ്ടാകാം. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്നത് എങ്ങനെയാണ്, ലൈക്ക് ഒന്നെങ്കിൽ ഓവറായിട്ട് ഫ്രണ്ട്സ് ആയാലും നിങ്ങളുടെ ലവേഴ്സിന് അത് ഇഷ്ടപ്പെടുമോ? ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിൽ തന്നെ നിങ്ങളുടെ ചുറ്റിനും ഒരുപാട് ഫ്രണ്ട്സ് കാണും. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെ വരും എന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങൾ ഓരോ ഫ്രണ്ട്സുമായിട്ടായിരിക്കും ഹാങ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അതൊക്കെ ചിന്തിക്കുന്നുണ്ട്. അവരതൊക്കെ ഒരു ബ്ലോക്കേജ് ആയിട്ട്, നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ബ്ലോക്കേജ് ആയിട്ടാണ് ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഭയങ്കരമായിട്ടൊരു ഡീപ്പായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. Okay, Six of Pentacles reversed and Two of Pentacles. Okay, so എനിക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് എന്താ പറയുക, ഈ വ്യക്തിക്ക് നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ മറ്റുള്ളവർ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ഓക്കെ, നിങ്ങൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതൊക്കെ അവർ നല്ലപോലെ ചിന്തിക്കുന്നുണ്ട്. വെച്ചാൽ ഇതൊക്കെ അവരെ അട്രാക്ട് ചെയ്ത കാര്യങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻജസ്റ്റിസ് ഒന്നും ഒട്ടും ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ മറ്റുള്ളവരിൽ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ചതിയോ വഞ്ചനയോ എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങൾ അപ്പം പ്രതികരിക്കുന്നതും അങ്ങനത്തെയൊക്കെയുള്ള വ്യക്തിയായിട്ടാണ് നിങ്ങളെ എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, അതൊക്കെ അവർ ഒരുപാട് ആലോചിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് അറിയാം നിങ്ങൾക്ക് ഭയങ്കര അറ്റൻഷൻ വേണം. എന്ന് വെച്ചാൽ ഒരു നെഗറ്റീവ് രീതിയിലല്ല, ഒരു എന്താ പറയുക, നിങ്ങളൊരു പോപ്പുലർ ആയിട്ടുള്ള, നിങ്ങളുടെ കോളേജിലോ അല്ലെങ്കിൽ ക്ലാസ് റൂം, അറ്റ്ലീസ്റ്റ് ഒരു ക്ലാസ്സിലൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരു കുട്ടി, അല്ലെങ്കിൽ കുറേ ഫ്രണ്ട്സൊക്കെ ഉള്ള കുട്ടിയായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. അതൊക്കെ അവർ ആലോചിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട്, മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊന്നും നെഗറ്റീവ് രീതിയിലല്ല ഞാൻ പറയുന്നത്, ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അവർക്കും അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾക്ക് നല്ലപോലെ അറ്റൻഷൻ തരണമെന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പിന്നെ ഒരു ഗ്രൂപ്പിന്റെ, എപ്പോഴും ഒരു ഗ്രൂപ്പിന്റെ ലീഡർ പോലെയാണ് കാണുന്നത്. അവർ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നതാണ്. ചിലപ്പോൾ നിങ്ങളിതൊന്നും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ മേ ബി ഫ്രണ്ട്സായിട്ട് നടക്കുന്നു അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ അവർ ചിന്തിക്കുന്നത് അത് വേറെ നല്ലൊരു വലിയൊരു രീതിയിലാണ്. നിങ്ങൾ ഇത്രയും ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനെ ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് തന്നെ പറയും, ഫ്രണ്ട്സ് മാത്രമല്ല കേട്ടോ. ഇപ്പോൾ ഒരു ഓഫീസിലാണെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പ് ടീം മെമ്പേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഒരു അവർ കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊരു എന്താ പറയുക, ഒരു പെഡസ്റ്റലിൽ, ഒരു സ്റ്റേജിൽ സ്റ്റാൻഡ് ചെയ്യുന്നത്, നിങ്ങളുടെ ചുറ്റിനും ആൾക്കാർ, ആ രീതിയിലായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അതൊക്കെയാണ് അവർ ആലോചിക്കുന്നത്. Three of Swords and the Empress reverse. See, ഇവിടെ എനിക്ക് കാണുന്നത് വെച്ചാൽ അവര് നിങ്ങളുമായിട്ട് എങ്ങനെയും ഒരു ഫ്രണ്ട്സ് ആവണം, എങ്ങനെയും ഒരു കണക്ഷൻ ഉണ്ടാവണമെന്നൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഫ്രണ്ട്സ് ആവണമെന്ന് തന്നെയല്ല, ലവേഴ്സോ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാവണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവര് മനസ്സിൽ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ രാത്രി ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, ഇതൊരിക്കലും നടക്കത്തില്ല, ഒരുപാട് ബ്ലോക്ക് ലൈഫിലുണ്ട്, ഇത് നടക്കാൻ പോകുന്നില്ല എന്നൊക്കെയാണ് അവർ ചിന്തിച്ചെടുക്കുന്നത്. ഓക്കെ, അവരൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും അത്ര മതി അവർക്ക്. പക്ഷെ ഒരു സ്റ്റേബിൾ ആയിട്ടൊരു കണക്ഷൻ, ഒന്ന് സംസാരിക്കാനും ഒക്കെ പറ്റിയ ഒരു കണക്ഷനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരെങ്ങനെ ഇത് ചെയ്യണമെന്നാണ് അവർ രാത്രി കാലങ്ങളിൽ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പം അവർക്കെന്ന് വെച്ചാൽ നിങ്ങളായിട്ട് ഞാൻ പറഞ്ഞ പോലെ എങ്ങനെയും ഒത്തൊരുമിച്ച് പോകണമെന്നുണ്ട്. ഓക്കെ, ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലോ ആവണമെന്നുണ്ട്. പക്ഷെ അവർക്ക് ഉറപ്പാണ് ഇതാവില്ല. അവർ എത്ര ചിന്തിച്ചിട്ടും അവർക്ക് എങ്ങനെ ഇത് ശരിയാക്കണമെന്ന് അറിയില്ല. മേ ബി because അവരുടെ പാസ്റ്റ് കാരണമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പാസ്റ്റിൽ നിങ്ങൾ ഇൻവോൾവ് ആയിരിക്കും. ഓക്കെ, അവർ രണ്ട് രീതിയിൽ റീഡ് ചെയ്യാന്നായിരിക്കും. ഒന്നെങ്കിൽ അവർ അവരുടെ പാസ്റ്റ് കാരണം ഈ ഒരു കണക്ഷൻ വർക്കൗട്ട് ആവില്ല, അല്ലെങ്കിൽ നിങ്ങളായിട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവർ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പാസ്റ്റ് ഉണ്ടാകും, അത് കാരണമായിരിക്കും ഈ ഒരു ബ്ലോക്കേജ് ഉണ്ടാകുന്നത്. Okay, the World and Eight of Pentacles. Okay, so ഇവിടെ ഒരുപാട് ബ്ലോക്കേജസ് ആണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, എന്തൊക്കെയോ ബ്ലോക്കേജസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ബ്ലോക്കായിട്ട്, ഒന്നെങ്കിൽ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ചുറ്റിനും ആൾക്കാർ. അത് മാത്രമല്ല, അവർ രാത്രിയിൽ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വഭാവങ്ങൾ തമ്മിൽ ഒരുപാട്, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് തമ്മിൽ ഒരുപാട് എന്തോ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇൻകമ്പാറ്റബിൾ ആണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഓക്കെ, അവരതിനെപ്പറ്റിയൊക്കെയാണ് ചിന്തിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അവർ നിങ്ങളെ ഫിസിക്കലി ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ അവർക്ക്. ഒന്നെങ്കിൽ നിങ്ങൾ ഭയങ്കര സ്ലിം ആയിരിക്കും. ഓക്കെ, എന്തായാലും നല്ലപോലെ ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് അവർക്ക് നിങ്ങളോട്.
ഓക്കെ, എന്തായാലും ഇവിടെ അവർ ഒരു മൂവ് എടുക്കുന്നതായിട്ട് അവർ മനസ്സിൽ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ, എന്തായാലും ഒരു ഡയറക്റ്റ് വന്ന് ഇപ്പോൾ അവർക്ക് ഇഷ്ടമാണെങ്കിൽ, ഒരു ലവേഴ്സ് ആ ഒരു രീതിയിൽ ഇഷ്ടമാണെങ്കിൽ അവരൊരിക്കലും ഡയറക്റ്റ് വന്ന് പ്രപ്പോസ് ചെയ്യത്തില്ല. അവർ ഒന്ന് നിങ്ങളെ അറിഞ്ഞ്, നല്ലപോലെ അറിഞ്ഞ് ഫ്രണ്ട്സായിട്ട് മാത്രമാണ് നിങ്ങളോട് അടുത്ത സ്റ്റേജിൽ എത്തത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അവർ എങ്ങനെയാണ് നിങ്ങളായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരിപ്പം രാത്രി കാലങ്ങളിൽ ഒരു ഫോക്കസ്ഡ് ആണ്. ഓക്കെ, സോ ഗൈസ്, ഇതാണ് നിങ്ങളുടെ ഉള്ള റീഡിങ്. Okay, thank you.